എല്ലാവർക്കും ബിഹൈൻഡ് the സിനിമയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ഈ വർഷത്തെ മലയാള സിനിമകൾ കണ്ടുവച്ചൊരു ടോപ്പ് 10 ലിസ്റ്റാണ്. നമ്മൾ ഓരോരുത്തരെയും പെർസ്പെക്റ്റീവ് ഓരോന്നാണ്. അപ്പോൾ ഓരോരുത്തരെയും ടോപ്പ് 10 ഓരോ വിധമായിരിക്കും. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആണ്.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്പർ 10-ൽ തന്നെ തുടങ്ങാം. നമ്പർ 10, ഇതിൽ എൻ്റെ നമ്പർ 10 ഡിയസ് ഇറെ. ഈ വർഷം ഏറ്റവും പ്രതീക്ഷയോടുകൂടി കണ്ട ഹൊറർ സിനിമകളിൽ ഒന്നായിരുന്നു.
അതെ
ഹൊറർ സിനിമകളിൽ ഒന്നായിരുന്നു എന്ന് പറഞ്ഞാൽ അതായിരുന്നു ഈ മെയിൻ ഹൊറർ സിനിമ.
അതെ അതെ
രാഹുൽ സദാശിവന്റെ വരുന്ന, അതായത്
അതും
അതെ.
Pranav Mohanlal ഇന്റെ,
ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പ്രീമിയർ കണ്ട സിനിമ കൂടിയാണത്.
അതെ,
പ്രീമിയർ ലക്കായിട്ട് കിട്ടിയത്
ആ സിനിമയുടെ ഒരു experience, theatre second show experience, theatre wise നമ്മൾ കണ്ട ഒരു അന്തരീക്ഷം, സിവിക് സെൻസ്
അതെ
ആദ്യമായിട്ടൊരു
ഉള്ള കുറച്ച് ആൾക്കാരുടെ കൂടെ ഇരുന്ന് കണ്ട ഭാഗ്യം ഒക്കെ പറയാം. കാരണം അത്ര അലമ്പല്ലാത്ത രീതിയിലാണ് നമ്മളത്
ഒരു സെക്കൻഡ് ഷോ റിലീസ്.
അതെ അതെ.
കണ്ടത്.
അത് ലാലേട്ടൻ ഫാൻസിനോടാണ് thanks പറയേണ്ടത്.
അതെ, പേടിച്ചിട്ട് തന്നെയാണ് നമ്മൾ സിനിമ കണ്ടത്.
അപ്പൊ അത് നമ്പർ 10-ൽ ഞാൻ ഡിയാസിറെ പറയുന്നു.
എന്റെ നമ്പർ 10 ഡിയാസിരിയാണ്. ഞാൻ ഡിയാസിരി അല്ല നമ്പർ 10-ൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്റെ ലിസ്റ്റ് കുറെ നേരം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷഫിൾ ചെയ്ത് നോക്കി, അങ്ങനെ അത് 10-ൽ കയറിയതാണ്.
അതെ അതെ. ലിസ്റ്റ് ഇക്കൊല്ലം നല്ല സിനിമകളുടെ എണ്ണം കൂടുതലാണ് സത്യത്തില്. എന്റെ നമ്പർ 10 വരുന്നത് രാഗചിത്രമാണ്. ഈ വർഷത്തെ എല്ലാവരുടെയും ബെസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമ തന്നെയാണ്. കാരണം സിനിമയുടെ അവസാനിക്കുമ്പോൾ നമ്മളെ രേഖ എന്ന് പറയുന്ന കഥാപാത്രം Mammootty ചേട്ടനെ നമ്മുടെ മനസ്സിലുണ്ട്. അതേപോലെ തന്നെ മുജീബിന്റെ മ്യൂസിക്കും അത്ര ഇമ്പോർട്ടന്റ് ഉള്ള സംഭവമായിരുന്നു.
അതെ
പിന്നെ AI technology മലയാളത്തിൽ കൊണ്ടുവന്നൊരു സിനിമ കൂടിയാണുള്ളത്.
അതെ. അപ്പോ നമ്പർ 9, എൻ്റെ നമ്പർ 9 പടക്കളാണ്. മനോജ് സ്വരാജ് ഡയറക്റ്റ് ചെയ്ത ഫിലിം. ആ സിനിമ ഫാന്റസി മോഡിൽ വന്ന ഇത്രയും രസകരമായിട്ട് ചിരിച്ചു കണ്ട ഒരു സിനിമ ഈ വർഷത്തെ പ്രധാനമായി പറയാവുന്ന ഒരു സിനിമയാണ്. അത് സന്ദീപ് പ്രദീപ് എന്ന് പറഞ്ഞ ഒരാളുടെ
അതെ
റൈസ് ഓഫ്
അത് നമ്മൾ ആലപ്പുഴ ജിംഖാനയിൽ കണ്ട സന്ദീപിൽ നിന്ന് മാറി അദ്ദേഹം വേറൊരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിച്ച തരത്തിലുള്ള ഒരു സിനിമയാണ്.
അതെ
പിന്നെ ഷറഫുദ്ദീന്റെയും സുരാജിന്റെയും പെർഫോമൻസ് പറയാതിരിക്കാൻ വയ്യ. ആ സിനിമയുടെ തീമും ഭയങ്കര രസമായിരുന്നു. ആ സിനിമയുടെ തിയേറ്റർ എക്സ്പീരിയൻസ് അത്രയും ഇതായിരുന്നു.
അതെ.
എന്റെ ലിസ്റ്റിലും നമ്പർ 9 പടക്കളാണ്. ഞാൻ
നിങ്ങൾ ഒരുമിച്ചാണ് ലിസ്റ്റ് ഇട്ടത്.
ഈ വർഷം 2 തവണ കണ്ട സിനിമകളിൽ ഒന്നാണ് ഈ സിനിമ. അതുപോലെ തന്നെ സന്ദീപിന്റെ, ഞാൻ ഈ സിനിമ FD കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫസ്റ്റ് മനസ്സിൽ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, യെസ്, ഇനി ഇയാളുടെ സിനിമകൾ കുറച്ച് നമ്മൾ തിയേറ്ററിൽ പോയി കാണാനുണ്ട് എന്നുള്ളൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ഡയറക്ടർ കാര്യം മനു സ്വരാജ്, പുള്ളി അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പുള്ളി നമ്മുടെ
സിനിമ ഡ്യൂറേഷൻ കുറവാണ്, പക്ഷെ ആ ഉള്ള ഡ്യൂറേഷനിൽ പക്ക എന്റർടൈനിങ് മൂവി.
പാക്ഡ്
പടം സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ കഥ തുടങ്ങിയിട്ട് അങ്ങോട്ട് പോവുകയാണ്, അല്ലാതെ സ്റ്റോറിക്ക് കയറാനുള്ള ടൈമൊന്നും എടുത്തിട്ടില്ല.
അതെ. പിന്നെ സുരാജിന്റെ ഷറഫുവിന്റെയും എടുത്ത് പറയണം പെർഫോമൻസുകൾ.
അതുപോലെ തന്നെ
ആ സ്വാപ്പിന് ശേഷം പിന്നെ നമ്മുടെ എസ്തെറ്റിക് കുഞ്ഞമ്മയിൽ വർക്ക് ചെയ്ത അരുൺ പ്രദീപ്, എല്ലാവരും നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
നമ്മുടെ അൽഫോൺസ് പുത്രന്റെ സ്ഥിരമാണ് മ്യൂസിക്.
അതെ അതെ, സഫ്ബർ എടുത്ത് പറയണം.
സാഫ് പ്രോ.
എൻ്റെ നമ്പർ 9 വരുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി ആണ്. ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു. ഷാഹി കബീറിന്റെ ആദ്യത്തെ ഒരു കമേഴ്ഷ്യൽ പടമാണെന്ന് നമ്മൾ പറയായിരുന്നു. അതൊരു ഭീകരം, കാരണം ഇൻട്രോ സീനിൽ തന്നെ നമ്മൾ ഇന്നേ വരെ കാണാത്തൊരു കുഞ്ചാക്കോബനെ കാണിച്ച സിനിമയായിരുന്നു.
അതെ,
അത് അത്ര നല്ല തിയേറ്റർ എക്സ്പീരിയൻസും കൂടി ആയിരുന്നു കേട്ടോ. ഒപ്പം ഇരുന്ന ഓഡിയൻസ് മോശമായിരുന്നെങ്കിൽ പോലും പേഴ്സണലി സിനിമയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഒരു ഭീകരത,
ഭീകര സിനിമയായിരുന്നു അത്. ആ സിനിമ കഴിയുന്നവരെ നമുക്കൊരു തുടക്കം തൊട്ട് അവസാനം വരെ.
ഒരു വാണിങ് മാതിരത്തെ.
അതെ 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 അതെ.
അതുപോലെ ജെയ്റ്റ്സിന്റെ മ്യൂസിക്കും എന്റെ പൊന്നെ പൊളി.
കുഞ്ചാക്കോബന്റെ പെർഫോമൻസും എടുത്ത് പറയാറുണ്ട് സിനിമയിൽ. കാരണം അയാള് അനുഭവിക്കുന്ന സിറ്റുവേഷൻസും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വില്ലൻസുകൾ അത്രയ്ക്ക് ഹെവി ആയിരുന്നു, ഹൈ വില്ലൻസ്.
അതെ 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 അതെ
അതെ, ക്ലൈമാക്സിന്റെ തൊട്ട് മുമ്പ് വരെ വില്ലന്മാര് ജയിച്ചു നിൽക്കുന്ന ഒരു സിനിമ.
അതെ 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 അതെ
പിന്നെ അതേപോലെ എന്താ പറയാ, ഒരു കൊമേഴ്ഷ്യൽ പടം
അതെ
അതെ. ഇക്കാര്യത്തിലുള്ള ആക്ഷൻ സീക്വൻസ് ഉണ്ടല്ലോ ആ ഹോസ്പിറ്റലത്തെ ആ
ജിത്തുവിന്റെ. അതെ,
അതെ അതെ.
സീൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഞാനത് ക്ലൈമാക്സ് വിചാരിച്ചത്.
അതെ അതെ. അപ്പൊ അതാണ് എന്റെ നമ്പർ 9.
അപ്പോ നമുക്ക് നമ്പർ 10, നമ്പർ 8-ലേക്ക് പോവാം. അപ്പോ നമ്പർ 8, എൻ്റെ നമ്പർ 8 ഈ വർഷത്ത് കാണാൻ പറ്റും എന്ന് വിചാരിച്ചിരുന്ന ഒരു സിനിമയല്ല, പക്ഷെ ഫെമിനിച്ചി ഫാത്തിമ എൻ്റെ നമ്പർ 8. ആ സിനിമ കാണാൻ പറ്റിയത് ഒരു ലക്കായിട്ട് വിചാരിക്കുന്നു ഞാൻ. കാരണം ആ സിനിമ നമ്മളെല്ലാവരും കാണുന്നതിന് മുമ്പ് സംസ്ഥാന അവാർഡിന്റെ തന്നെ വലിയ ചർച്ചയാവും.
അതെ, അവാർഡ് കിട്ടുന്നത്.
അതിൽ നായികയ്ക്ക് ഷംല ഫാത്തിമ എന്ന് പറഞ്ഞ അവർക്ക് ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് കിട്ടുകയും ചെയ്ത്.
അതെ
അപ്പൊ ആ സിനിമയിൽ എന്താണ് ഉള്ളത്, ആ സിനിമേനെ പറ്റി ഒരുപാട് അഭിപ്രായങ്ങൾ കേട്ടിരുന്നു. ആ സിനിമ കണ്ടു നോക്കുമ്പോഴാണ് അത് വളരെ കാലിക പ്രസക്തിയുള്ള സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു സിനിമയാണെന്ന് മനസ്സിലായത്.
എനിക്ക് ചെറിയ സിനിമ, അതൊരു ബെഡാണ് പ്ലോട്ട്.
അതെ,
ഞാൻ അന്തം വിട്ടത് സിനിമ കണ്ടോ, വേറെ ഞങ്ങൾ എന്നെ സജസ്റ്റ് ചെയ്തത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ പ്ലോട്ട് വെച്ചിട്ട് ഇത്രയും നല്ലൊരു സിനിമ എടുക്കാൻ പറ്റും, അതും എന്താ പറയാ അത്രയ്ക്കും സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള കാര്യം പറയുന്നു.
അത് ഫുള്ള് നർമ്മത്തില്,
അതെ.
അതെ,
അതായത് ഒരു ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ ഈ ആക്ഷേപഹാസ്യം എന്നൊക്കെ പറയണ
കുറുക്കി കൊള്ളുന്ന രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അതെ
അത് ടുവേർഡ്സ് ക്ലൈമാക്സ് ഒക്കെ ആവുമ്പോ ചിരി പിടുത്തം വിട്ട് കാണുന്നത്.
അത് ഭയങ്കരമായിരുന്നു. അത് എനിക്ക് തോന്നണ യഥാർത്ഥ സ്ത്രീപക്ഷ സിനിമകൾ ഇങ്ങനെയുള്ള സിനിമകളാണെന്നാണ്.
അങ്ങനെ ആവണം.
അതെ.
അതുപോലെ തന്നെ അവരുടെ ഡബിങ് നന്നായിരുന്നു.
അതെ അതെ.
ഇനി എന്റെ നമ്പർ 8, എന്റെ നമ്പർ 8 എന്ന് പറയുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. ഈ വർഷം നമ്മൾ കണ്ടതിൽ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന കുഞ്ചാക്കോ ബോബന്റെ സിനിമ.
എൻ്റെ നമ്പർ 8 വരുന്നത് ലോകയാണ്. കൊല്ലം 2 വട്ടം കണ്ട ഒരു സിനിമയായിരുന്നു അത്. കാരണം അതൊരു ഭീകര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമ്മൾ ഇന്നേ വരെ കാണാത്ത രീതിയിലൊരു മലയാള സിനിമ നമുക്ക് ഒരു ഫോക്ലോറും മിത്തും എല്ലാം കൂടെ ആയിട്ടും പിന്നെ ഒരു മൾട്ടി സ്റ്റാർ പടം കൂടിയാണ്, കമേഴ്ഷ്യൽ പടം കൂടിയാണ്. ഭയങ്കരമായിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു വിഷ്വലിയും.
മലയാളത്തെ ഈ വർഷത്തെ ഏറ്റവും കളക്ട് ചെയ്ത
അതെ അതെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇൻഡസ്ട്രി ഹിറ്റ് ആണേനും ഗ്ലോബലി ഹൈയസ്റ്റ് കളക്ടഡ് മൂവിയാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് 300 crore collect ചെയ്ത മൂവിയാണ്. അപ്പൊ ഇനിയിപ്പോ ഇതിനൊരു 5 പാർട്ട് ഫിലിംസ് ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. അപ്പൊ ഒരു അനൗൺസ്മെന്റും ചെയ്ത് കഴിഞ്ഞ് നമ്മളന്നെ അതിനെപ്പറ്റി സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഒരു സെക്കൻഡ് പാർട്ട് ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇത് ചെയ്യുന്നു.
അപ്പൊ ഇക്കൊല്ലത്തെ ഭീകര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. പോരാത്തതിനൊരു ഫീമെയിൽ ലീഡിൽ വന്ന പടം കൂടിയായിരുന്നു.
അതെ.
അതൊരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു.
അപ്പോ ഇനി നെക്സ്റ്റ് നമ്പർ 7.
നമ്പർ 7, ഈ നമ്പർ 7-ന്റെ കാര്യം പറയുമ്പോൾ പല സിനിമകളും നവംബർ ഡിസംബർ റിലീസുകളായിരുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തു നമ്മൾ.
അതെ
ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സിനിമകളും റിലീസ് ഡേറ്റ് മാറിയത് കൊണ്ടാണ്.
അതെ
ഇപ്പൊ ഈ നമ്പർ 7-ൽ ഞാൻ പറയാൻ പോകുന്ന സിനിമ ഈ ടോപ്പ് 10-ൽ വരും എന്ന് എനിക്ക് ഉറപ്പുണ്ടാകുന്ന സിനിമയാണ് കളങ്കാവൽ. നമ്പർ 7 എൻ്റെ കളങ്കാവലാണ്. അപ്പോൾ ഇതൊരു മെയിൻ സ്ട്രീം ഹീറോ അല്ലെങ്കിൽ മെയിൻ ലീഡിൽ വരുന്നൊരു ഹീറോ ഒരു ഫുൾ ഫ്ലഡ്ജ്
അതെ, നെഗറ്റീവ് റോള്.
സൈക്കോപാത്ത് കില്ലർ എന്നുള്ള രീതിയിൽ നെഗറ്റീവ് റോളിൽ വന്ന സിനിമ. മമ്മൂക്കയുടെ ഉഗ്രം പെർഫോമൻസ്, വിനായകന്റെ
അതെ
അതിഭീകര പെർഫോമൻസ്.
പിന്നെ ആ സിനിമ കണ്ട തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്, അത് ഭയങ്കരമായിരുന്നു അത്.
അതെ,
അപ്പൊ എൻ്റെ നമ്പർ 7 കളങ്കാവലാണ്.
അതുപോലെ തന്നെ മുജീബിന്റെ മ്യൂസിക് അതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമായിരുന്നു.
അതെ അതെ
എൻ്റെ നമ്പർ 7 സർക്കിട്ടാണ്. കഴിഞ്ഞ വർഷം ഇപ്പൊ 2025 നമ്മൾ കണ്ട ആസിഫ് അലിയുടെ one of the best performance.
അതെ
എനിക്ക് ആസിഫിനെക്കാട്ടിലും എടുത്തു പറയേണ്ടത് ആ കുട്ടിയായിട്ട് അഭിനയിച്ചിട്ടുള്ള പയ്യന്റെ പെർഫോമൻസ് ആണ്. കാരണം എന്താണ് ആ വീട്ടുകാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ എന്താണോ ഫീൽ ആവണത് അത് തന്നെയാണ് കാണുന്ന ഓഡിയൻസിന് ഫീൽ ആവണത്.
അപ്പൊ നമുക്ക്
അതെ അതെ
അതാണ് എക്സാക്ട് ഫീലിംഗ്. ആസിഫ് അലിയുടെ എന്താ പറയാ, അയ്യോ ഒരു ഇമോഷൻ സീൻ ഉണ്ട്, പുള്ളി പറയുന്ന ഡയലോഗ് കണ്ണ് നിറഞ്ഞു പോയ പെർഫോമൻസ് ആണത്.
അതെ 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 അത് മറ്റേ നമ്മളെ ആ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുന്ന സീന് അതൊക്കെ.
അതെ,
പിന്നെ എനിക്ക് ഗോവിന്ദ് വസന്തയുടെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും പാട്ട്
ആ ഹോപ്പ് സോങ് ഭയങ്കര രസം കേട്ടിരിക്കാനായിട്ട്.
അതെ അതെ
എനിക്ക് എന്റെ നമ്പർ 7 സർക്യൂട്ട്.
ഓക്കെ, എന്റെ നമ്പർ 7 ഡിയസീറയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ വർഷം ലൈഫിൽ ആദ്യമായിട്ട് പ്രീമിയർ കണ്ട സിനിമയാണ്. അതൊരു ഹൊറർ ഫിലിം. അതിൻ്റെ ഒരു ഭീകരത ഇപ്പോഴും മനസ്സിലുണ്ട്. ക്രിസ്റ്റോന്റെ മ്യൂസിക്, പിന്നെ അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ പലരും കളിയാക്കുന്ന പ്രണവിന്റെ വൺ ഓഫ് the best അത് പെർഫോമൻസ് നടത്തിയ സിനിമയായിരുന്നു.
finest.
പിന്നെ കനി ഇപ്പോഴും മനസ്സിൽ മായി നിൽക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമ്പർ 6, അടുത്ത നമ്പർ 6. എൻ്റെ നമ്പർ 6 രേഖാചിത്രമാണ്. രേഖാചിത്രം എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ആറാമത് ഞാൻ പറയാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലോട്ട് ആലോചിച്ചെടുക്കൽ.
അതെ
അതെ,
ഇപ്പൊ ജോഫിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ കണ്ടു മറന്ന ഒരു വലിയ കൾട്ട് ക്ലാസിക്കായിട്ട് നിൽക്കുന്ന ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് നടന്ന ഒരു കഥ, ഇത് തന്നെ ആലോചിക്കാൻ ഭയങ്കര
അതെ അതെ,
ഈ
ഒരു സംഗതിയാണ്.
കാരണം ഒരു 20 കൊല്ലത്തിനിടക്ക് ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി പറഞ്ഞിട്ടൊരു പ്ലോട്ട് ജോണർ നമ്മളോട് സംഭവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മൾ അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല.
ഞാൻ ആദ്യമായിട്ട് അതാ കാണുന്നത് കേട്ടോ.
അപ്പൊ പിന്നെ പോരാത്തതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയകാല ഒരുപാട് നൊസ്റ്റാൾജിക് എലമെന്റ്സിനെ ഭയങ്കരമായിട്ട് കൊണ്ടുവരിക.
അതെ അതെ അതെ
ആ സോങ് ഒക്കെ
അതേമാതിരി ആസിഫ് അലി പോലൊരു ഉഗ്രം പെർഫോമർ, മുജീബിന്റെ മ്യൂസിക് പറയണ്ട.
അതെ
അപ്പോ ജോഫിൻ ടി ചാക്കോ പ്രീസ്റ്റീന്ന് അടുത്ത പടം എന്ന് പറയുമ്പോൾ ഡയറക്ടർ എന്നുള്ള നിലയിൽ അയാളുടെ ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രാഫ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, ഒരു ഉയർച്ചയാണ്.
ആ സിനിമയിലെ അനശ്വരയുടെ പെർഫോമൻസ് ആവട്ടെ, അതിലെ
അതെ
വില്ലനായിട്ട് അഭിനയിച്ച ആളെ പെർഫോമൻസ് ആവട്ടെ, സെറിൻ ഷിഹാബ് എന്ന് പറഞ്ഞ അവരുടെ
അതെ,
ആ
പെർഫോമൻസ്,
പുഷ്പ എന്ന ക്യാരക്ടർ, അതുപോലെ തന്നെ മനോജ് കെ ജയൻ
അതെ, അവരും
മനോജ് കെ ജയൻ.
എടുത്തു പറയണം.
അതിൽ എനിക്ക് തോന്നണം ഹരിശ്രീ അശോകൻ ഉൾപ്പെടെ, അതായത് എല്ലാവരും ചെറിയ ചെറിയ റോൾ ചെയ്ത സിദ്ദീഖ്
അതെ. അതെ
സിദ്ദിഖ് ഫസ്റ്റ് സീനിൽ വന്നിട്ടുള്ള
ഫസ്റ്റ് സീനില്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സീനുകളാണ്. പിന്നെ അതിൽ നമ്മള് ഈ വില്ലന്റെ വയസ്സായിട്ടുള്ള ആ ഇതാ അവതരിപ്പിച്ച അതാ സലീമ എന്ന് പറഞ്ഞവരാണ് നമ്മളെ ആരണ്യകത്തിലൊക്കെ ഹീറോയിനായിട്ട്
അതെ, ക്യാരക്ടർ. ഓ ഓക്കെ.
ഓക്കെ ഓക്കെ.
നമ്മളെ നഖക്ഷതങ്ങളിൽ മിണ്ടാൻ വയ്യാത്തവരായിട്ട് അഭിനയിച്ച അവരായിരുന്നു. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
അതുപോലെ തന്നെ ആ സിനിമയില് നമ്മൾ കണ്ടു മറന്നു പോയി ഒരുപാട് സാധനം കണ്ടിട്ടില്ല.
അതെ.
ഇപ്പൊ നമ്മുടെ ജഗദീഷിന്റെ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര രസമായിട്ടോ.
ഓ അതെ അതെ,
ഇത് എങ്ങനെ അദ്ദേഹം സിനിമ ചെയ്യാൻ വേണ്ടിട്ട് ഒരുപാട്.
അതേമാതിരി ഭരതന്റെ ക്യാരക്ടറിന്റെ, ജോൺ പോളിന്റെ ക്യാരക്ടർ
ആ അതെ അതെ അതെ, ജോൺ പോൾ, അതെ അതെ അതെ
പുള്ളി റൈറ്റ് ചെയ്തോണ്ടിരിക്കുന്ന
റൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന
അതെ അതെ.
സമയത്ത് ചെയ്ത്.
സമയത്തുള്ള ആ സാധനം,
പിന്നെ ആ ഇന്റർവ്യൂവിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അത് നമ്മളെ ക്യാമറമാന്റെ ഉൾപ്പെടെ നമ്മൾ പഴയ ആൾക്കാരെ ഫേസ് വെച്ച് നോക്കുമ്പോ ഇവരൊക്കെ
അതെ അതെ അതെ. അപ്പൊ അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കമലിന്റെ ഓൾമോസ്റ്റ് സിമിലർ ഫേസ് കിട്ടുള്ളൂ. അത്
അതെ.
അതുപോലെ നമ്മുടെ സഫാരി ചാനലിലത്തെ സഞ്ചാരിയുടെ
ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ സിനിമ. അതെ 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 അതെ.
ആ ആ അതെ.
ഗ്രൂപ്പ് അതല്ല, സഫാരിയിലത്തെ ഒരു ഷോട്ട് കാണിക്കുന്നുണ്ട്, അതന്നെ ഭീകരമായിട്ട് ചെയ്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് ചെയ്താണ്.
ആ അതെ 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 അതെ. ആ അത് ഈ വെച്ച് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പൊ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനി എന്റെ 6 എന്ന് പറയുന്നത് കളങ്കാവലാണ്. ഈ വർഷം നമ്മള് മമ്മൂക്കാന്റെ ഒരു സിനിമ ബസൂക്കയ്ക്ക് ശേഷം വളരെ ലേറ്റ് ആയി. ഡൊമിനിക്ക് കണ്ടു, ഡൊമിനിക്ക് ഇഷ്ടമായി. ബസൂക്ക കുറച്ച് ഡൗൺ ആയിരുന്നു. എന്നിട്ട് ഈ സിനിമയ്ക്ക് നമ്മൾ അത്രയും വെയിറ്റ് ചെയ്തിട്ട് വന്ന സിനിമയാണ്.
അതെ,
എന്താ പറയാ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൺ ഓഫ് the best പെർഫോമൻസും അതുപോലെ തന്നെ കമേഴ്ഷ്യൽ എലിമെന്റ്സ് ഉള്ള ഒരു സിനിമ തന്നെയാണ് പറയാ.
കാരണം അതെ അതെ അതെ
എസ്പെഷ്യലി it was ആ ക്ലൈമാക്സിൽ വിനായകന്റെ സീൻ എത്തിയപ്പോ തിയേറ്റർ ബ്ലാസ്റ്റ് ആയിരുന്നു സത്യം പറഞ്ഞാല്.
അതെ അതെ.
അത്രയ്ക്കും അടിപൊളിയായിട്ട് തന്നെ കണ്ട സിനിമ തന്നെയായിരുന്നു. പക്ഷെ എന്താ പറയാ, നമ്മൾ ഡിസംബറിലോ ഡിസംബർ 5-ന് കണ്ടിട്ടധികം ദിവസമായിട്ടില്ല.
ഡിസംബർ 5-ാം തീയതി. എൻ്റെ നമ്പർ 6 തുടരും. ഈ വർഷത്തെ ലാലേട്ടന്റെ ഒരു ഗംഭീര സിനിമയായിരുന്നു. ഫാമിലി ആയിട്ട് കണ്ട സിനിമയാണ് അത്. ഫാമിലി ഓഡിയൻസിന് വേണ്ടി പക്കാ ടൈലർ മെയ്ഡ് ഫിലിം തന്നെയായിരുന്നു കേട്ടോ. ഡയറക്ഷൻ വൈസ് ആണെങ്കിലും മ്യൂസിക് വൈസ് ആണെങ്കിലും ഫാൻ ബോയ് സംഭവം വളരെ രസകരമായിട്ട് തന്നെ വില്ലൻ എടുത്തു പറയണം, ജോർജ്
ഫാൻ ബോയ് സംഭവം.
പ്രകാശ് വർമ്മ.
പ്രകാശ് വർമ്മയുടെ പെർഫോമൻസ്. കാരണം ഫസ്റ്റ് ഫിലിമാണ്, നല്ല രസമായിട്ട് തന്നെ കണ്ടിരുന്ന അതൊരു ഇൻഡസ്ട്രി ഫിലിം തന്നെയാണ് അത്.
അതെ
അതിനുശേഷമാണ് ലോകം ഇറങ്ങിയത്.
അതെ.
അപ്പോൾ നല്ല രസകരമായിട്ട് തന്നെ കണ്ടിരുന്ന നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു ഫൈറ്റ് കിട്ടിയ ഒരു ഫിലിമായിരുന്നു അത്.
നമ്മളിപ്രാവശ്യം എമ്പുരാൻ അതിന്റെ മേലെ പോകുന്നു വിചാരിച്ചോടത്ത് എമ്പുരാന്റെ മേലെ പോയ സിനിമയാണിത്.
അതെ അതെ അതെ.